പഴുവിൽ സെന്റ് ആന്റണീസ് ഫൊറോന ദൈവാലയത്തിൽ ക്രിസ്തുജയന്തി-2025 മഹാജൂബിലി സമാപന സമ്മേളനം നടത്തി.
മഹാജൂബിലി ആഘോഷങ്ങളുടെ സമാപന സമ്മേളന ഉദ്ഘാടനം മെൽബൺ രൂപതയുടെ മുൻ ബിഷപ്പ് അഭിവന്ദ്യ മാർ ബോസ്കോ പുത്തൂർ നിർവഹിച്ചു. തുടർന്ന് വിവിധ സംഘടനകൾ ചേർന്ന് നിർമ്മിച്ച പുൽക്കൂടിന്റെ സ്വിച്ച് ഓൺ കർമ്മം അഭിവന്ദ്യ പിതാവ് നിർവഹിച്ചു. പഴുവിൽ ഫെറോന വികാരി റവറന്റ് ഫാദർ ഡോക്ടർ വിൻസെന്റ് ചെറുവത്തൂർ സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ 22-ാം വയസ്സിൽ കൈക്കാരനാവുകയും ആകെ 12 തവണ കൈക്കാരന്റെ സ്ഥാനം വഹിക്കുകയും ചെയ്ത കെ പി ആന്റണിയെ ആദരിച്ചു. കാലം ചെയ്ത ഫ്രാൻസിസ് മാർപ്പാപ്പ കാരുണ്യം ജൂബിലി വർഷത്തിൽ ആഘോഷമാക്കാൻ ആഹ്വാനം ചെയ്തതനുസരിച്ച് ജാതിമത ഭേദമന്യേ 10 ലക്ഷം രൂപയുടെ വിവിധ കാരുണ്യ പ്രവർത്തനങ്ങളാണ് ഇടവക തലത്തിൽ ഇതുവരെ നടത്തിയത്. അസിസ്റ്റന്റ് വികാരി ഫാദർ ഡേവിസ് പുലിക്കോട്ടിൽ, കൈക്കാരന്മാരുടെ പ്രതിനിധിയായ കെ പി ആന്റണി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പ്രോഗ്രാം കൺവീനർ എം കെ തോമസ് നന്ദി പറഞ്ഞു. ഓരോ കുടുംബ കൂട്ടായ്മകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട നാനാജാതി മതസ്ഥരായ വ്യക്തികൾക്ക് ക്രിസ്മസ് സമ്മാനം നൽകി ആദരിച്ചത് ക്രിസ്മസ് ആഘോഷങ്ങളുടെ മാറ്റുകൂട്ടി.